നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇന്ന് I S എല്ലിലെ ഹൈദരാബാദ് എഫ് സിക്കെതിരെ കളിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരമാണ്. കളിക്ക് മുന്നോടിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ച് Ivan Vukomanovic ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കളിയെ എങ്ങനെ അപ്രോച്ച് ചെയ്യും? കാരണം ബ്ലാസ്റ്റേഴ്സ് ഓൾറെഡി പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയതാണല്ലോ. അപ്പോൾ ഈ കളിയെ എങ്ങനെ അപ്രോച്ച് ചെയ്യും എന്നുള്ളതിന് അദ്ദേഹത്തിൻ്റെ മറുപടി, ഒരു സ്മൈലോടുകൂടി ഈ കളിയെ അപ്രോച്ച് ചെയ്യും. പോസിറ്റീവായിട്ട് ഈ ഒരു ഫേസ്, ഈ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. അതായത് ഒരു റിസൾട്ടൊക്കെ ഉണ്ടാക്കി പോസിറ്റീവായിട്ട് ലീഗ് ഘട്ടം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, "We want to approach the game with a smile, with good motivation, with the big enthusiasm that you want to close down this chapter on a positive note." അപ്പോൾ ആരാധകരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഓൾറെഡി പ്ലേ ഓഫിലേക്ക് എത്തിയല്ലോ എന്നതുകൊണ്ട് വിരസമായൊരു കളി കളിക്കുന്നതിനേക്കാൾ നല്ല എനർജിയോടുകൂടി കളിക്കുക, ഒരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കിയെടുത്ത് ഈ ഒരു ചാപ്റ്റർ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്യുക. കാരണം നമുക്കറിയാം, ആദ്യഘട്ടത്തിലെ മത്സരങ്ങൾ ഡിസംബർ മാസത്തിന്റെ അവസാനത്തോടു കൂടി അവസാനിപ്പിക്കുമ്പോൾ, ആദ്യഘട്ടം അവസാനിപ്പിക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒന്നാം സ്ഥാനത്ത് നിന്ന ടീമാണ്. പിന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് വീണു പോയത്. ഫെബ്രുവരിയിൽ കളികൾ പുനരാരംഭിച്ചപ്പോൾ തുടരെ പരാജയപ്പെടുന്ന ബ്ലാസ്റ്റേഴ്സിനെ നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ട് ലീഗ് ഘട്ടം അവസാനിപ്പിക്കാൻ ബ്ലാസ്റ്റേഴ്സിനാവണമെന്ന് ആരാധകരും ആഗ്രഹിക്കുന്നതാണ്. കോച്ചും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു പോസിറ്റീവ് നോട്ടോടുകൂടി ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. പിന്നെ അദ്ദേഹം പറയുന്നു, ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരുപാട് യങ് പ്ലേയേഴ്സ് നല്ല രൂപത്തിൽ റെസ്പോണ്ട് ചെയ്തു. അവര് കളിക്കളത്തിൽ അവരുടെ സ്പോട്ടിന് വേണ്ടി ഫൈറ്റ് ചെയ്യുകയാണ്. അപ്പം ആ കഴിഞ്ഞ പീരീഡിൽ അധികമൊന്നും കളിക്കാത്ത താരങ്ങൾ ഇങ്ങനെ ഫൈറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അവർക്ക് പ്ലേയിങ് ടൈം ലഭിക്കുക എന്നുള്ളത്. ഓഫ് കോഴ്സ് കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നതിൽ ഞങ്ങൾ ശ്രദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ റിസ്ക് എടുക്കാതിരിക്കുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ യെല്ലോ കാർഡുകളുള്ള താരങ്ങളെ താരങ്ങളെ കളിപ്പിക്കണമോ വേണ്ടയോ, ഹൈദരാബാദിനെതിരെ കളിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളതും ഒന്ന് ആലോചിക്കണം. കാരണം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അവരെ പ്ലേ ഓഫിൽ അവൈലബിൾ ആവുക എന്നുള്ളത് എന്നുകൂടി കോച്ച് പറയുന്നുണ്ട്. അതിപ്പം Adrian Luna, Muhammad Azhar, Pritam Kotal, Sandeep Singh ഇവർക്ക് ഒരു യെല്ലോ കാർഡ് ഈ കളിയിൽ ലഭിച്ചാൽ പിന്നെ പ്ലേ ഓഫിൽ ആദ്യ മത്സരം നഷ്ടമാകുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുകൊണ്ടാണ് കോച്ച് അത് പ്രത്യേകം എടുത്തു പറയുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.